എന്തിനാ എന്നെ പിടിച്ചു നിർത്തിയത്? എന്തിനാണ് പറ. എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? അതിന് ഉത്തരം പറയണം. ഇപ്പൊ വന്നിട്ട് ഒരു മണിക്കൂറായി. ഇനി എന്ത് ചെയ്യും? ആയില്ലേ? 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 എന്നെ ഇവിടെ വന്നിട്ട് പിടിച്ചു നിർത്തിയിട്ട് ഒരു മണിക്കൂറായില്ലേ? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? അതിന് ഉത്തരം ചോദിക്ക്. അതിന് ഉത്തരം പറ. എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു നിർത്തിയത്? എന്നെ എന്തിനാണ് ഇവിടെ പിടിച്ചു മേന്നോട്? ഞാനൊരു കംപ്ലൈന്റ് ചെയ്യാൻ വന്നതാണ്. അയാളെ ഇവിടെ വിളിച്ചു വരുത്താതെ നിങ്ങൾ എന്തിനാ ഇവിടെ എന്നെ പിടിച്ചു നിർത്തി? ഇതാണ് എന്റെ ചോദ്യം. നിയമമില്ല, നിയമമില്ല. അന്നാ പിന്നെ കാണട്ടെ, അന്നാ പിന്നെ കാണട്ടെ, അന്നാ പിന്നെ കാണട്ടെ, അന്നാ പിന്നെ കാണട്ടെ. പെറ്റീഷൻ തന്ന പുറത്തിട്ട് അവൻ ആരാന്നറിയാതെ ഞാൻ ഇവിടുന്ന് പോകൂല, അത്രേ ഉള്ളൂ. സ്റ്റേഷനിൽ നിന്ന് ഞാൻ പോകൂല. റാബീസ് ഹോട്ടലിൽ എന്നെ ഇടിച്ച് പുറത്തിട്ട് അവൻ ആരാന്നറിയാതെ ഞാൻ ഇവിടുന്ന് പോകൂല, ഉറപ്പാണ്. എന്തിന്? ഞാൻ എന്ത് ചെയ്തിട്ട് എന്നോട് ഇരുത്തണം? ഇരിക്കാൻ പറ്റില്ല, പറ്റില്ല, പറ്റില്ല. എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നെന്ന് ഞാൻ ചോദിക്കാൻ ഉത്തരം പറ. എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നു? നിങ്ങൾ പറയണ അവിടെ ഇരിക്കാൻ ഞാൻ ആരാ? എന്നെ ഇവിടെ എന്തിനാ കൊണ്ടുവന്നു? അത് പറ. എന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്? നിങ്ങൾ പറയണ അവിടെ ഇരിക്കാൻ ഞാൻ ആരാ? എന്നെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നത്? എന്തിന്? എന്നെ എന്തിനാ കൊണ്ടുവന്നത്? എന്തിന്? അത് നില്ലത് എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നത്? എന്നെ എന്തിനാ നിങ്ങൾ അവിടെ ഇരുത്തണോ? ആരെ? അത് ഇവിടെ അല്ലല്ലോ ഇരിക്കേണ്ടത്. ഞാൻ ആ ഓഫീസറിന്റെ മുമ്പിലല്ലേ ഇരിക്കേണ്ടത്? ഞാൻ അവിടെ അല്ലേ ഇരിക്കേണ്ടത്? എനിക്ക് കംപ്ലൈന്റ് പറയാനുള്ളത് ഓഫീസറിന്റെ മുമ്പിലാണ്. അതാ ഞാൻ എന്റെ ഓഫീസ് എന്നെ ഇടിച്ചെന്ന് പറഞ്ഞൊരു കംപ്ലൈന്റ് എനിക്കുണ്ട്. അതെനിക്ക് ഓഫീസിന്റെ മുമ്പിൽ എടുക്കേണ്ടത്. അത് നിങ്ങൾ പറയണ അവിടെ ഇരിക്കാൻ ഞാൻ ആളല്ല. അതിവിടെ അതാ പറ, എവിടെ ഇരിക്കേണ്ടത്? പുറത്തിട്ട് അവൻ ആരാന്നറിയാതെ ഞാൻ ഇവിടുന്ന് പോകൂല, അത്രേ ഉള്ളൂ. സ്റ്റേഷനിൽ നിന്ന് ഞാൻ പോകും.